ബുദ്ധിയുള്ളവർ കേട്ടാൽ മതി, ബുദ്ധിയില്ലാത്തവർ കേൾക്കണ്ട. ഈ സ്ക്രീൻഷോട്ട് കണ്ടോ? ഇത് വായിച്ചിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? ഒരു കണ്ടന്റ് ക്രിയേറ്ററിനെയും ഒരു പൊളിറ്റിക്കൽ അനാലിസ്റ്റും വേണം. ഇത് ഈ ജോലി ലിസ്റ്റ് ചെയ്തേക്കുന്നത് ഒരു ഏജൻസിയാണ്. ഇപ്പൊ ട്രിവാൻഡ്രത്ത് പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി. ഇതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും അവർ ഹയർ ചെയ്യുന്നുണ്ട്. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, എന്തുകൊണ്ടാണ് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന ഈ ഒരു ഏജൻസി ഒരു പൊളിറ്റിക്കൽ അനലിസ്റ്റിനെയും കണ്ടന്റ് ക്രിയേറ്ററിനെയും സെലക്ട് ചെയ്യുന്നത് ഇലക്ഷൻ ക്യാമ്പയിന് വേണ്ടിയിട്ട്? അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം ശരിയാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയുടെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി ഇടുന്നതാണോ? ഈ രാഷ്ട്രീയം ഐഡിയോളജി അനുസരിച്ച് പറയുന്നതും രാഷ്ട്രീയം പൈസ കൊടുത്ത് കൂലിക്കെടുക്കുന്നതും ഇത് രണ്ടും രണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്ന ആൻറ്റി ഗവൺമെൻറ് ക്യാമ്പയിൻ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഇതേപോലെയുള്ള ഏജൻസികളാണ്. ഇത് ജസ്റ്റ് നിങ്ങൾ തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, ചിലപ്പോൾ അറിയാൻ പറ്റില്ലായിരിക്കും. ചിലർക്ക് കോളുകൾ വരുന്നുണ്ട് കോൾ സെൻറ്ററിൽ നിന്ന്, ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കോൾ സെൻറ്ററിൽ നിന്നാണ് ഞങ്ങൾ പാർട്ടിയുടെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വിളിക്കുവാണ്, മറ്റേതാണ് മറിച്ചതാണ്. കേട്ടിട്ടില്ലേ? ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ രാഷ്ട്രീയ നാടകങ്ങളെ വേണ്ട രീതിയിൽ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുക. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.